അല്ല, ഇപ്പൊ ഇത് ഇന്നൊക്കെ ഇപ്പൊ എത്ര ദിവസമായി പോയിട്ട്?
3 ദിവസമായി പരീക്ക.
3 ദിവസം. ആ 3 ദിവസം ഒന്നും പറയണത് ഇപ്പൊ അത്ര വലിയ ഒരു ഇതൊന്നല്ല, മീറ്റിങ്ങും കാര്യങ്ങളല്ലേ.
ആയിക്കോട്ടെ, എന്നാലും ഒന്ന് വിളിച്ച് പറഞ്ഞൂടെ?
എനിക്ക് തോന്നുന്ന എന്താ വെച്ചോ, തിരക്ക് പിടിച്ചല്ലേ. ഇവരുടെ പ്രധാന സ്ഥലം ഈ മദ്രാസിലാണ്. ഏയ് അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി ഇപ്പൊ അവിടെ എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ട്, ഇനി പിറ്റൊന്നും ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന്റെ പിറ്റൊന്നൊരു മീറ്റിംഗ് ഉണ്ട് വെച്ചാ ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വന്ന് പോകാൻ പറ്റുമോ?
അത് പറ്റൂല.
വരണമെന്ന് പറയുന്നില്ലല്ലോ.
അല്ലെന്ന് അതേ മല്ലി ഉദ്ദേശിക്കണ പോലെ നിസ്സാര കമ്പനിയല്ല. കഴിഞ്ഞ ആഴ്ചപ്പോ കണ്ടപ്പോ അവൻ എന്നോട് പറഞ്ഞത് അവൻ അതിന്റെ AM എന്നാണ്.
എന്തിന്റെ എന്ത്
ഈ കമ്പനിയുടെ AM ആണെന്ന്.
എന്ന് രാവിലത്തെ സമയം.
AM എന്ന് പറഞ്ഞാൽ ഏരിയ, രാവിലത്തെ അല്ല, ഏരിയ മാനേജറാണ്.
ആ ആ
ആ റാങ്കിലായി.
ആ ശരി.
പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പറയുന്നത് സബ് ഇൻസ്പെക്ടറാണ്.
ആ
ഈ കമ്പനിയുടെ ഒരേ റാങ്കാണേ.
3 ദിവസം കൊണ്ടായോ?
3 ദിവസം കൊണ്ടായി. ഇനി വല്ല IG എന്തെങ്കിലുമൊക്കെ ആയിട്ട് വല്ല കേസിൽ പെട്ടാന്നൊക്കെ അറിയാൻ പറ്റില്ല. അതെല്ലാം ഇത് റാങ്ക് കയറി കയറി പോയിട്ടേ.
നല്ലോണം പണിയെടുക്കണോണ്ട്.
അതെ അതെ അതെ.
അതാണ്.
അതേ.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോ വഴിയിൽ വെച്ച് കണ്ടപ്പോ പറഞ്ഞതാണ് ടൗണിലൊരു ഫ്ലാറ്റ് നോക്കണ്ട്.
ഏ
ആ ഫ്ലാറ്റ് വാങ്ങാൻ പോണ, ഇവിടെ നിന്ന് മാറാൻ പോണേന്ന് പറഞ്ഞല്ല.
ആ
ഇല്ല, അത് ഉറപ്പിച്ചിട്ടൊന്നുമല്ല വാസ്.
ഇല്ല, ഉറപ്പാണ്. ചിലപ്പോ ഇനി അതിന്റെ രജിസ്ട്രേഷനൊക്കെ വേണ്ടി മാറിയേക്കാ. പുള്ളി പറയണ ഈ പരീക്കാനെ പോലത്തെ ലോക്കലൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞാല് സ്റ്റാൻഡേർഡ് ആളുകൾ ഇതിലോട്ട് ഫണ്ട് ഇറക്കൂലെന്ന്. ഫോണിൽ വിളിക്കാറുണ്ടോ ഇപ്പൊ നിങ്ങളാ?
അല്ല, എന്നെപ്പോ വിളിക്കലൊന്നുമില്ല.
അതെന്താണ്, ഇംഗ്ലീഷ് അറിയാവുന്നവരോട് മാത്രം സംസാരിച്ചാൽ മതി എന്നാ പറഞ്ഞാണ് കമ്പനി.
അപ്പൊ അതായിരിക്കും ഓളെ വിളിക്കാത്ത, ഓക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ലോ.
ആ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ ചേരണമെന്ന് പറയണ്ടായി.
ജോസൂട്ടി ഒന്ന് വിളിച്ചു നോക്ക് എന്തായാലും.
ഞാൻ വിളിച്ച് എടുക്കൂല, എനിക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ.
ഇപ്പൊ എന്ത് ചെയ്യുന്നാലും ഒന്ന് വിളിച്ചിട്ട് കിട്ടാൻ എന്താ ചെയ്യണ്ടേ?
ഇജ്ജ് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്. ഇവിടെ ഒരു ഓഫീസ് ഉണ്ട്, അവരൊക്കെ അറിയാ. ഞാൻ അവിടെ ഒന്ന് പോയിട്ട്, അല്ല ഈ വേഷത്തിലല്ല, ഞാൻ ഒരു നല്ല രീതിയിൽ പോയിട്ട് ഞാനൊന്ന് മറ്റേ വാസുട്ടി സാറ് ഇങ്ങനെ എവിടെയാണ് സാറേ എന്ന് ചോദിച്ചാലേ.
അതെ, നിങ്ങൾ പോകുമ്പോ ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും കൊണ്ടോ അവിടെ ചെന്നിട്ട് ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഒന്നും പറയണ്ട. അവരുടെ ഒരു പേസ്റ്റ് ഉണ്ട്, 1200 ഒരു പേസ്റ്റ് ഉണ്ട്.
ആ ആ
അത് വാങ്ങാനാണെന്ന് പറഞ്ഞാൽ മതി. ഗംഭീര സ്വീകരണമായിരിക്കും. അതിന് ഇംഗ്ലീഷും മലയാളവും നോക്കൂല.
ഒരു വേസ്റ്റല്ലേ കണ്ടു.
അതെ
ആ
അപ്പൊ പരീക്ക അന്വേഷിക്കല്ലോ അല്ലേ?
അത് ഞാൻ അന്വേഷിക്കാം. ഞാൻ അന്വേഷിച്ചിട്ട് എന്താണ് എവിടെയാണെന്നൊക്കെ ഒന്ന് ന്യൂട്രലി ഞാൻ ഒന്ന് ചോദിച്ചറിയാം. അല്ല, മൂപ്പരെ ശല്യപ്പെടുത്തിയിട്ടല്ല.
ഏ ധൈര്യമായിട്ടിരിക്കും മല്ലിക.
അല്ല, എപ്പോഴാ ഇനി
അവൻ ഇൻസ്പെക്ടറായ നീ ആരാണ്? വനിതാ പോലീസ്.
അതന്നെ, ഈ വെറുതെ അവിടെ കിടന്ന് ടെൻഷൻ അടിച്ച് സമയം കളയാൻ വേണ്ടിട്ട്.
അപ്പൊ അന്വേഷിക്കണേ.
സന്തോഷായിട്ടിരിക്കുക. പിന്നെന്താ നമ്മക്ക് അന്വേഷിക്കാം, ഒന്നും കുഴപ്പമൊന്നുമില്ല.
വാ, കുറച്ച് കറിയും കൂടെ തന്നൂടാ.
ആ
വാ വാ വാ.
അതേ, ഇതെന്താ ഇപ്പൊ സംഭവം?
അല്ല, 2-3 ദിവസമൊക്കെ ആളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി സീരിയസ് ആണ്.
എടങ്ങേറ് വല്ലതും ആയിട്ടുണ്ടാവോ?
ആ ഉണ്ടാവൂന്ന് എങ്ങനെ അറിയണത്? ഞാൻ ഇപ്പൊ ഓളിരിക്കുമ്പോ ഇതൊന്നും പറയണ്ടല്ലോ വെച്ചിട്ടാ മിണ്ടാണ്ടിരുന്നത്.
ഞാനും അത് ഇല്ലാത്തൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ചതാണ്. ഇനി അതിനൊരു പ്രശ്നം വേണ്ടല്ല.
കായായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടപ്പാണ്. വല്ല ഹാമിക്കങ്ങളും വല്ല ഒരു കയറ്റിൽ കയറ്റിയാ പോരെ, കഴിഞ്ഞില്ലേ?
അങ്ങനെയൊന്നുമില്ലാന്ന്.
അങ്ങല്ല വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ എവിടൊക്കെ എന്തൊക്കെ കേക്കണേ നമ്മള്. ഈ കായ കൊണ്ടുള്ള കളി അങ്ങനെയാണേ.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പോസ്റ്റ്മോർട്ടം ഒക്കെ വേണ്ടി വരും കേട്ടാ.
എന്താ ഈ പറഞ്ഞത്?
അല്ല, 3 ദിവസമൊക്കെ കഴിഞ്ഞ.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ് അങ്ങനെ.
അല്ല, ഒന്നും വരൂല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ
ഒന്ന് റെഡിയാകും, നമുക്കൊന്ന് പോയി അന്വേഷിച്ചാൽ കഴിഞ്ഞാൽ അവള് പറഞ്ഞിട്ട് പോവാതിരിക്കണ്ട.
ഞാൻ എന്നാ ഇതൊന്ന് മാറ്റിട്ട് ഡ്രസ് മാറ്റട്ടെ.
ഒന്ന്
വാസേട്ടാ,
വാസുട്ടാ ആരുമില്ല ഇവിടെ? ചേച്ചി വാസുട്ടനവിടെ?
പുള്ളി വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ.
വാസുവേട്ടൻ ഇവിടെ ഇല്ല. ഞാൻ 2 ദിവസമായിട്ട് വാസുവേട്ടനെ ഫോണിലും വിളിച്ചിട്ട് ഒരു വിവരവും ഇല്ല. എന്താ കാര്യം എന്താ?
ചേച്ചി കുറച്ച് കാശ് കൊടുത്തിരുന്നു പുള്ളിക്ക്.
ആ
പുള്ളി പുതിയതായിട്ട് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തിരുന്നല്ലോ.
ആ
അപ്പൊ അത് ഒരു മാസം കൊണ്ട് ഇരട്ടിയാവുന്നൊക്കെ പറഞ്ഞപ്പോ ആധാരം പണയം വെച്ചിട്ട് ഞങ്ങൾ കാശ് കൊടുത്ത്. ഇപ്പൊ ആ കമ്പനി പൂട്ടിന്ന് ഞങ്ങൾ അറിഞ്ഞ്. പുള്ളി എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. പുള്ളി വന്നാ ഒന്ന് പറഞ്ഞുതരും.
വാസുവേട്ടൻ വന്നാ ഞാൻ പറയാം.
2 ദിവസം കൂടി ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞ ഞങ്ങൾ ഒരു വരവ് കൂടി വരും. അപ്പൊ ഞങ്ങൾ രീതി ഇതാവില്ല. അത് പുള്ളി വന്നൊന്ന് പറഞ്ഞുതരും.
ദൈവമേ, വാസുവേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നേ?
ഇതാരത്? ആ
അയ്യോ,
ഇതെന്താ മൂപ്പര് ഈ വേഷത്തില്? എടാ വാസുട്ടേച്ചി, ഇത് എവിടെയായിരുന്നു?
എന്റെ വാസുവേട്ടൻ നിങ്ങൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു?
അല്ലടാ വാസുട്ടേ, ഇജ്ജ് എന്ത് പണിയാ കാണിക്കണേ? കായും മഴ ആയപ്പോ ആരോടും പറയാണ്ട് മറ്റേ ഹിമാലയത്തിലേക്ക് പോവാ. അതോ ബോംബെയിലോ മദ്രാസോ തിരുവനന്തപുരം എവിടെ? എന്താ നോക്കണ? വന്ന ഫ്ലൈറ്റ് നോക്കുക.
ഇതെന്ത് വേഷാ വാസുവേട്ടൻ നിങ്ങളത്? അയ്യോ, ഇതെന്താ പറയാണ്ട് പോന്നെ വാസുവേട്ടാ?
എന്തപ്പത്?
ഇങ്ങനുണ്ട് നല്ല കായായപ്പോഴേ മിണ്ടാൻ കൂടി വയ്യ. എന്തൊക്കെയായിരുന്നു കൂട്ടുകാരനാണ്, സഹോദരനാണ്, ഒരമ്മേന്റെ പാല് കുടിച്ചാണ്. ഇപ്പൊ മതിയായില്ലോ.
അല്ല, എന്നാലും ഈ വേഷം.
ആ ഓ, നല്ല മീൻകറി ഇപ്പൊ തരാട്ടോ, ഇപ്പൊ അടുപ്പത്ത് ഇറക്കിയതേ.
മല്ലികേ, എന്താ ഇത്?
അയ്യോ വാസുവേട്ടാ, വാസുവേട്ടാ, നിങ്ങൾ എന്ത് പണിയായി കാണിച്ചേ? വാസുവേട്ടാ, നിങ്ങളോട് ഞാൻ വെച്ച മീൻകറി എടുത്ത് പുറത്ത് കളയാൻ പറഞ്ഞേ.
ഈ വീട്ടിൽ ഇനി മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല മകളെ.
അതിന് നിങ്ങൾ ഉപയോഗിക്കണ്ട, എനിക്ക് ഉപയോഗിച്ചൂടെ? ഒരു കിലോ മീൻ എന്താ വില എന്നറിയോ നിങ്ങക്ക്?
ജീവജാലങ്ങൾക്കൊക്കെ വിലയിടാൻ നമുക്ക് എന്തവകാശം? കാക്കയ്ക്കും പൂച്ചയ്ക്കും കോഴിക്കും കഴുകനും പോത്തിനും എരുമയ്ക്കും സിംഹത്തിനും എന്തിന് കൊതുകിന് പോലും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുപോലൊരു അവകാശം മാത്രമേ മനുഷ്യനുള്ളൂ. ജീവജാലങ്ങളെ കൊല്ലരുത്, കൊന്നു തിന്നരുത്, അതിന് കൂട്ടു നിൽക്കുകയും അരുത്.
ആ, ഇന്നലെ വരെ മീൻ അങ്ങ് മുറിച്ച് വെട്ടി പൊരിച്ച് തിന്നപ്പോ ഇതല്ലായിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ.
അത് പൂർവാശ്രമത്തിലെ കഥകളല്ലേ? സന്യാസാശ്രമത്തിൽ ആരെങ്കിലും പൂർവാശ്രമത്തിലെ കഥകൾ ഓർക്കുവോ? ഓർക്കാനേ പാടില്ല എന്നാണ്. എനിക്കും ഒന്നും ഓർമ്മ വരുന്നില്ല.
എന്റെ വാസുവേട്ടാ, നിങ്ങൾ എന്തൊക്കെ പ്രാന്തായി കാണിക്കുന്നേ?
ശരിയമ്മേ,
അമ്മേന്നോ? വാസുവേട്ടാ, നിങ്ങളുടെ ഭർത്താവാട്ടോ.
അർത്ഥശൂന്യമായ ബന്ധങ്ങളെ സന്യാസ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കരുത് മകളെ, പ്ലീസ്.
അപ്പൊ എന്റെ ഈ താലി?
താലി ഒരു അലങ്കാരമല്ലേ, അത് അവിടെ കിടക്കട്ടെ, നല്ല ഭംഗിയാ.
ഈ വാസുവേട്ട ഇത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ?
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.